നാഗത്താൻ മലയിലെ നാഗയക്ഷിയമ്മേ, ഇന്നെൻ്റെ കാവിലെ തുള്ളലാണ്, ഇന്നെൻ്റെ കാവിലെ തുള്ളലാണ്. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. നല്ലൊരു കൂക്കല് കൂക്കിയേ പോരട്ടെ. ഗന്ധർവൻ പാട്ടും നാഗപ്പാട്ടും പാക്കനാർ പാട്ടൊക്കെ കോർത്തിണക്കിയാണ് പാടാൻ പോണത്. സാധാരണ ഇങ്ങനെയുള്ള വേദികളിൽ ഈ പാട്ട് പാടുമ്പോൾ ആ പരിസരത്തുള്ള അമ്മമാര് പെങ്ങന്മാരെല്ലാവരും മുടിയഴിച്ചു വന്ന് കളിക്കാറുണ്ട്. കൂടുവോ? കൂടുവോ അല്ലേ? റെഡിയല്ലേ? അപ്പോൾ കുട്ടികളെല്ലാവരും ഈ പാട്ടിന്റെ ഭാഗമാകണം. റെഡി? റെഡിയല്ലേ? ഒന്നൊരു കയ്യടി തന്നെ. അടിവയറഴകിക്കണം തുമ്പിക്കരരാധരെ ഈശനെ അടിവയർ പോറ്റി തിരുവരം കൂമ്പി വണങ്ങി അടിയനുടെ കൊടി മുടി കൊടി കണ്ട അഭയം പൂണ്ടടിയനുടെ ഹൃദയം വിങ്ങി. ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
പോരട്ടെ.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
കയ്യടി പോട്ടെ.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
കുന്നിക്കുരുവത്ത കണ്ണും നല്ല കറുകപ്പുല്ലത്തൊരു നാവും, കുന്നിക്കുരുവത്ത കണ്ണും നല്ല കറുകപ്പുല്ലത്തൊരു നാവും.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
താണിക്കയൊത്ത തലയും അതിൽ കൽക്കണ്ടം പോലെ വിഷവും, താണിക്കയൊത്ത തലയും അതിൽ കൽക്കണ്ടം പോലെ വിഷവും.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
ആമപ്പുറം പോൽ മുതുകും നല്ല പഞ്ഞിയോടൊത്ത വയറും, ആമപ്പുറം പോൽ മുതുകും നല്ല പഞ്ഞിയോടൊത്ത വയറും.
ആടി വരുന്നിതാ നാഗം, ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ.
Aadivarunitha Nagam, ആ നാഗത്തിൽ ലക്ഷണം ചൊല്ലേ.
നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്.
നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്.
കാഞ്ഞിരമുള്ളൊരു കാടാണ്, കരിനാഗം വസിക്കുന്ന കാവാണ്. കാഞ്ഞിരമുള്ളൊരു കാടാണ്, കരിനാഗം വസിക്കുന്ന കാവാണ്.
നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്.
പോരട്ടെ.
നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്.
Charath mallika പൂമലക്കാവിൽ നിന്നാലസ്യം കൂടാതെ പോയി മാരൻ. മാരാ മാനസ ചൊരകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ?
Charath mallika പൂമലക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ. മാരാ മാനസ ചൊരകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ?
പൂവുണ്ടും തോളിലുമിട്ട് നല്ല കാർമുടി തൊങ്ങലുമിട്ട്, പൂവുണ്ടും തോളിലുമിട്ട് നല്ല കാർമുടി തൊങ്ങലുമിട്ട്, മാരൻ മനോഹരനാണേ നല്ല മാലിനിമാരുടെ മാരൻ. മാരൻ മനോഹരനാണേ നല്ല മാലിനിമാരുടെ മാരൻ.
Charath mallika പൂമലക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ. മാരാ മാനസ ചൊരകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ?
നാലുകാല് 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 പന്തലകത്തു വന്നാടാടു പാമ്പേ. നാലുകാല് പന്തലകത്തു വന്നാടാടു പാമ്പേ.
aadupampe aadadupampe aadadupampe aadupampe aadadupampe കാവിലിളം പാമ്പേ.
പക്കനാരുടെ വട്ടമുടി കണ്ടിട്ടാടാടു പാമ്പേ. പക്കനാരുടെ മുല്ലത്തറ വന്നാടാടു പാമ്പേ.
aadupampe aadadupampe aadadupampe aadupampe aadadupampe കാവിലിളം പാമ്പേ.
പള്ളിവാള് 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 കയ്യിലെടുത്താലാടാടു പാമ്പേ. മഞ്ഞപ്പൊടി വാരിയെറിഞ്ഞാടാടു പാമ്പേ.
aadupampe aadadupampe aadadupampe aadupampe aadadupampe കാവിലിളം പാമ്പേ.
പെണ്ണിന്റെ മുടിയാട്ടം കണ്ടിട്ടാടാടു പാമ്പേ. പെണ്ണിന്റെ മുടിയാട്ടം കണ്ടിട്ടാടാടു പാമ്പേ.
aadupampe aadadupampe aadadupampe aadupampe aadadupampe കാവിലിളം പാമ്പേ.
എഴിലമ്പാല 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 ചോട്ടില് വന്നിട്ടാടാടു പാമ്പേ. എഴിലമ്പാല ചോട്ടില് വന്നിട്ടാടാടു പാമ്പേ.
ആടാടുപാമ്പേ ആടാടുപാമ്പേ ആടുപാമ്പേ ആടാടുപാമ്പേ
aadupampe aadadupampe aadadupampe, aadupampe aadadupampe കാവിരിളം പാമ്പേ.
aadupampe aadadupampe aadadupampe aadupampe aadadupampe കാവിരിളം പാമ്പേ.
ഇളകള ഗള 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 ഇളകുനാഗേ ഇളകള ഗള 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 മണിശീലേ. ഇളകള ഗള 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 ഇളകുനാഗേ ഇളകള ഗള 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 മണിശീലേ. മണിനാഗേ ഇളകളകേ കരുനാഗേ ഇളകളകേ പാതാള കരുനാഗേ മണിനാഗേ ഇളകളകേ. ഇളകള ഗള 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 ഇളകുനാഗേ ഇളകള ഗള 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 മണിശീലേ. ഇനി എന്തോ വേണമെന്റെ നാഗയക്ഷിയമ്മേ തകതകതോ
എന്തു വേണമെന്റെ നാഗയക്ഷിയമ്മേ
തകതകതോ. ഇനി എന്തോ വേണമെന്റെ നാഗയക്ഷിയമ്മേ തകതകതോ.
എന്തു വേണമെന്റെ നാഗയക്ഷിയമ്മേ.
പൂമുടികളഴിയട്ടെ പൂങ്കുലകൾ ചിതറട്ടെ നാഗരാജ ഇടത്തും തുള്ളി നാഗയക്ഷി വലത്തും തുള്ളി.
ഇനി എന്തു വേണമെന്റെ നാഗയക്ഷിയമ്മേ.
തകതകതോ.
എന്തു വേണമെന്റെ നാഗയക്ഷിയമ്മേ.
നാഗയക്ഷിയമ്മേ നാഗയക്ഷിയമ്മേ
നാഗയക്ഷിയമ്മേ നാഗയക്ഷിയമ്മേ.
ആടി വരൂ അമ്മേ ആടി വരൂ ആടി വരൂ അമ്മേ ആടി വരൂ.
ആടി വരൂ അമ്മേ ആടി വരൂ ആടി വരൂ അമ്മേ ആടി വരൂ.
ആടി ആടി വാ കുഴഞ്ഞാടി ആടി വാ
ആടി ആടി വാ ആടി ആടി വാ
ആടി ആടി വാ കുഴഞ്ഞാടി ആടി വാ.
ആടി ആടി വാ ആടി ആടി വാ.
മണിനാഗേ ഇളകളകേ കരുനാഗേ ഇളകളകേ പാതാള കരുനാഗേ മണിനാഗേ ഇളകളകേ. ഇളകള ഗള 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 ഇളകുനാഗേ ഇളകള ഗള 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 മണിശീലേ നാഗേ. നാഗേ. ഇളകള ഗള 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 മണിശീലേ.